ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഞം ഞം ബ്ലോഗിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കനിൽ 101 വിഭവം. അതായത് ഓരോ ചിക്കനിൽ ഓരോ വിഭവം. പക്ഷേ ഇത് ഓരോ എപ്പിസോഡ് എപ്പിസോഡായിട്ടാണ് വരിക. Episode number 2, episode number 1 അങ്ങനെയായിട്ടായിരിക്കും വരിക. അപ്പോൾ നമ്മളെ ഫസ്റ്റത്തെ ഡിഷാണ് ചുപ് ചുപ് ചുപ്. ഓക്കെ, സെറ്റ് അല്ലേ? അപ്പോൾ നമുക്ക് കുക്കിംഗ് കഴിയാം. അപ്പോൾ ഇന്ന് എന്നെ സഹായിക്കുന്നത് യുവിയാണ്. ഇതാ ഇവിടെ ഇരിക്കുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ വജ്രായുധം. ഇതാണ് എൻ്റെ വജ്രായുധങ്ങൾ, ഉപയോഗിക്കേണ്ട സാധനങ്ങൾ. അപ്പോൾ നമുക്ക് let's go. Okay, അപ്പോൾ ഗൈസ്, നമ്മൾ ക്യാപ്സിക്കം മുറിക്കലാണ്. ഇതെനക്ക് ശരിക്കും മുറിക്കണമെന്ന് അറിയില്ല. അമ്മേനെ കണ്ടിട്ട് ഡ്യൂപ്ലിക്കേറ്റ് അടിക്കുന്നു. നിനക്കൊന്നും അറിഞ്ഞൂടാ. കുത്തി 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 കുത്തി. അപ്പോൾ ഗൈസ്, ഇത് ക്യാപ്സിക്കം, ഇത് നാരങ്ങ, ചിക്കൻ സോസ്, മറ്റേ ചീസ്, സോൾട്ട്, പെപ്പർ, മഞ്ഞൾപ്പൊടി, പിന്നെ വെളിച്ചെണ്ണ, പിന്നെ ഈ ചട്ടിയും കൂടി ഇല്ലാതെ നമ്മളെല്ലാം ഇളക്കിയെടുക്കുന്നത്. ഇളക്കി കുറച്ച് കൂടുതൽ നമ്മൾ പണ്ടേ കുറച്ച് കൂടുതലുള്ളവരാ. നിനക്കൊന്നും എന്നെ അറിഞ്ഞൂടെ. അപ്പോൾ ഗൈസ്, നമ്മൾ ഉപ്പെല്ലാം ഇട്ട് സെറ്റാക്കിയിരിക്കുകയാണ് ഗൈസ്. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് പിടിപ്പിക്കണം. നമ്മളോടാണ് കളി. വറക്കുമ്പോൾ കുറച്ച് കൂടുതൽ കിട്ടുക ചെയ്യണം. എന്നിട്ട് ഒരു 2 മിനിറ്റ് വേണമെങ്കിൽ റെസ്റ്റിന് വെക്കാം. അപ്പോഴത്തേക്ക് നമുക്കെല്ലാം സെറ്റാക്കി വെക്കാമല്ലോ അല്ലേ? അതായിരുന്നു എൻ്റെ പ്ലാൻ. പക്ഷെ പ്ലാൻ ഫുള്ള് തകർക്കാനായി എൻ്റെ മനസ്സ് വന്നു. To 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 to. Mahendra ബാഹുബലിയെ ഞാൻ നാരങ്ങ പിയ്യുന്നു. വാ, ഇതാ കണ്ട, നാരങ്ങെല്ലാം കുറച്ച് പിയ്യുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കണ്ടാ. ഇങ്ങനെ വേണം പിയ്യാൻ. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വെളിച്ചെണ്ണ ഒഴിച്ച് എല്ലാം ഇതാക്കാൻ പോക്കാണ്. വെളിച്ചെണ്ണ ഫ്രൈ ആക്കാൻ പോകുന്നത്. ചിക്കൻ ഫ്രൈ ആക്കാൻ പോകുന്നു. ചട്ടി നല്ല ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ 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 കുറച്ച് കൂടുതൽ നമ്മൾ
നല്ല ചൂടുണ്ടാവല്ലേ?
പൊട്ടാസ് പൊട്ടിത്തരാം വെള്ളപ്പൂ. അപ്പൊ നെക്സ്റ്റ് നമ്മളെ ചിക്കൻ സാർ. ഹൈ വ്യൂവിൽ നിന്ന് നമ്മളെ അൽഫാം കഷ്ണം, ലോ വ്യൂവിൽ നിന്ന് ഏതോ കഷ്ണം, അതിൻ്റെ താഴത്തെ വ്യൂവിൽ നിന്ന് ഈ കഷ്ണം, വീണ്ടും നമ്മളെ ലെഗ് പീസ് താഴെ ഭാഗത്തിൽ നിന്ന്.
എല്ലാം ഇതിന്റെ മേലെ വെച്ചാല്
the next piece ഏതാന്ന് എനിക്കറിയില്ല.
എല്ലാം ഇതിന്റെ മേലെ വെച്ചാൽ ഇതാവോ?
ആയിരിക്കണം. The next കൊല്ല അടുത്ത പീസ് കണക്ക് സാറേ.
എല്ലാം ഇതിന്റെ മേലെ തന്നെ വെക്കാൻ പറ്റുമോ?
എന്നടാ വെച്ചു പണപ്പറ്റടാ.
അടിച്ചു കയറി വാ.
ആവുമെന്ന് തോന്നുന്നില്ല.
ഓക്കെ, പാട്ടം വണ്ടിയെല്ലാം ഊരി എടുത്തിട്ടുണ്ട്. സെറ്റ്. അപ്പോൾ ഗൈസ്, ഇതെന്റെ കയ്യിൽ പുഴുവൊന്നുമല്ല, ചീസാണ്. ചീസ് കുഞ്ഞു കുഞ്ഞു കഷ്ണായി, കുഞ്ഞു കുഞ്ഞു കഷ്ണായിട്ട് ഞാൻ ഓരോ മൂലക്ക് ഇട്ട് കൊടുക്കലാണ്. എന്നാൽ കുറച്ചും കൂടി ടേസ്റ്റ് ചെയ്യും. ചീസ് ഇഷ്ടമുള്ളവർ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്. പകുതി പേര് കഴിച്ചിട്ടുണ്ടല്ലോ, എന്നാലും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്തു. ഒരു രസമല്ലേ? കിടക്കട്ടെ. ഓക്കെ,
എന്താ രസം!
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ? നമ്മളിപ്പോൾ ചിക്കൻ വിതരണമാണ്. ഇതാ കണ്ടോ, കുറച്ചിങ്ങോട്ടേക്ക് വരൂ. ഓക്കെ, ഇതാണ് നമ്മൾ യുവിക്ക് കൊടുക്കാൻ പോകുന്ന ചിക്കൻ കഷ്ണം. സൈസ് വെച്ച് നോക്കിയിട്ട് നമുക്ക് ഇത്രേ കൊടുക്കാനാവുള്ളൂ, അല്ലേ യുവി? Take it. എന്തിനാ? ഏ, ഇപ്പൊ ഓഫാക്കിയേക്കല്ലേ? അത് ചോപ്സ്റ്റിക്, എന്റെ ചോപ്സ്റ്റിക് കള്ളം കൊണ്ട് പോയി ഗായ്സ്.
ഇവയ്ക്ക് ലെഗ് പീസ് അല്ലേ വേണ്ടത്?
ഇതാ.
അതല്ല, ഇത് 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 ഇത്.
ഓൻ ഈ ലെഗ് പീസാ.
ഈ പീസാ?
ആ.
എടാ, വേറൊരു പ്ലേറ്റ് എടുത്തിട്ട് വരൂ. വേറൊരു അല്ല, ആ വേറൊരു പ്ലേറ്റ് എടുത്തിട്ട് വാ.
അതല്ലേ വേറെ?
നിക്കല്ലേ.
പ്ലേറ്റ് വേറെ ഇല്ല.
എടാ, ആ പ്ലേറ്റ് എടുത്തിട്ട് വാ, നാടെ വെച്ചേ. കുറച്ച് ചക്കന് സോസ് കൊടുത്തേക്കാം. അത്ര മതി. ബാക്കിയെല്ലാം ഇതിലേക്ക് കെട്ടിക്കോ.
എല്ലാം അല്ല.
എല്ലാം എനിക്ക് പീസ് മാറ്റും നമ്മൾ. അല്ല മൊത്തം. മൂന്ന് leg piece ഉണ്ട്. ഓക്കെ. Barbecue, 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 barbecue.
എത്രയാണ്? എല്ലാം കൊണ്ടുവരല്ലേ? ഏറ്റവും ലാസ്റ്റുള്ളായിരിക്കും ഏറ്റവും കണ്ടിട്ടുള്ളത്.
നമ്മളപ്പോൾ ക്യാപ്സിക്കം വറുത്തോണ്ടിരിക്കുകയാണ്. Capsicum, capsicum, capsicum. കിച്ചിക്ക് പിസം. നല്ല ടേസ്റ്റ് ഉണ്ട്. വാ ക്യാമറമാൻ, പ്ലീസ് കം here.
അത്.
പേടി. ക്യാമറമാൻ ഭയം ഇருக்கு. ഓഫാക്കിയേക്കാം. സാധനം ഇതാ. നല്ല കോഴിക്കാലിട്ടിട്ടുണ്ട്. അനിയനെ കണ്ണന്റെ അടിച്ചു പറ്റിയതാ. പുള്ളി ഇങ്ങനെ തിന്നണം. കുറച്ച് ഇത് വെക്കുക, ഇതിന്റെ മുകളിലേക്ക് ഇടുക.
എന്താ രസം! എന്തായാലും ഈ ചാനൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്തോ.